ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറ് അല്ലെങ്കിൽ അവിലോ അരച്ച് ചേർക്കാതെ തന്നെ നല്ല പഞ്ഞി പോലുള്ള ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസ് ഇട്ട് കൊടുക്കാം. ഇഡ്ഡലിക്ക് ഇഡ്ഡലി റൈസ് തന്നെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ് ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞ് ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നാട്ടിലാണെങ്കിലും ഇതിപ്പോൾ എല്ലാ കടകളിലും അവൈലബിൾ ആണ്. പച്ചരി പോലെ നീളമുള്ള അരിയല്ല കേട്ടോ ഇഡ്ഡലി റൈസ്, ഇതുപോലെ ഇങ്ങനെ ഉരുണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇഡ്ഡലി റൈസ് തന്നെ എടുക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടൂ. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തേക്കുന്നത്. വേറൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് ഇഡ്ഡലി റൈസിന് ഒരു കപ്പ് ഉഴുന്ന്. അപ്പോൾ ഉഴുന്നിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കൂടി പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ അരിയും ഉഴുന്നും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇനി അരിയിലേക്കും ഉഴുന്നിലേക്കും കുറച്ച് ഏറെ വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരു നാല് മുതൽ ആറ് മണിക്കൂർ വരെ നമുക്ക് അരിയും ഉഴുന്നും സോക്ക് ചെയ്യാൻ വെക്കാം. ഇവിടെ ഇപ്പോൾ ആറ് മണിക്കൂറായിട്ടുണ്ട്. ഞാനിപ്പം അരിയിലെയും ഉഴുന്നിലെയും വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഒരു മിക്സറിൻ്റെ ജാറിലേക്ക് ആദ്യം നമുക്ക് ഉഴുന്നൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്. ഉഴുന്നിൻ്റെ നിരക്ക് വേണം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ ഞാൻ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം.
ഇനി നമുക്ക് മിക്സറിൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി അരയ്ക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകരുത്. അരിക്ക് നിരക്ക് വേണം വെള്ളം ചേർത്ത് അരച്ചെടുക്കാൻ. അരി അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അരി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ചെറിയൊരു തരിയോട് കൂടി വേണം ഇഡ്ഡലിക്ക് അരി അരച്ചെടുക്കാൻ. ഇപ്പോൾ തരി എന്ന് പറയുമ്പോഴത്തേക്ക് അരി അരയാതെ പോകരുത് കേട്ടോ. അപ്പോൾ അരിയും ഉഴുന്നും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ മാവ് പെട്ടെന്ന് തന്നെ പുളിക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ മാവൊന്ന് പുളിക്കാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇത് രാത്രി ഒരു എട്ട് മണി ആയപ്പോഴത്തേക്കാണ് മാവ് അരച്ച് വെക്കുന്നത്. പിന്നെ ഓരോ സ്ഥലത്തിൻ്റെയും ചൂടനുസരിച്ചിരിക്കും മാവ് റെഡിയായി കിട്ടാൻ വേണ്ടി. ഇപ്പോൾ തണുപ്പുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു ടവൽ ഉപയോഗിച്ചൊന്ന് പാത്രം ഒന്ന് കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടും. ഇപ്പോൾ ഇത് രാവിലെ ആറ് മണിയായപ്പോഴത്തേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി റെഡിയാക്കി എടുക്കാം. ഇവിടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് മേലെ ഞാൻ ഇഡ്ഡലി തട്ടെടുത്ത് വെച്ചേക്കുവാണ്. അതിനുള്ളിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പെട്ടെന്നൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഓരോ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇത് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് വരെ ഇഡ്ഡലി വേവിച്ചെടുക്കാം. ഇഡ്ഡലി ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റാം. ഇഡ്ഡലി ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഡ്ഡലി ഒട്ടും ഇഡ്ഡലി തട്ടിലൊന്നും പിടിച്ചിട്ടില്ല. നല്ലെണ്ണ തേക്കുവാണെങ്കിൽ വെളിച്ചെണ്ണ തേക്കുന്നതിനേക്കാളും നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇഡ്ഡലി നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ചോറൊന്നും അരച്ച് ചേർക്കാതെയാണ് ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാവ് നന്നായിട്ട് പുളിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടൂ. അതുപോലെ അരി അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കുവാണെങ്കിൽ മാവ് ഒട്ടും പുളിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.